മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന പല കാര്യങ്ങളും ധാരാളം വ്യക്തികൾ അവർ പുതിയ പുതിയ വിഷയങ്ങൾ അറിയാൻ ആഗ്രഹത്തോടു കൂടിയൊക്കെ എഴുതി അറിയിക്കാറുണ്ട്. അതിൽ AP Joshi എന്ന് പറയുന്ന വ്യക്തി ധാരാളം കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി പഠിച്ച് അടുത്ത കമന്റ് ആവശ്യമുള്ളതെല്ലാം നിരന്തരം എനിക്ക് അയച്ചു തരാറുണ്ട്. AP Joshi എന്ന് പറയുന്ന വ്യക്തി അയച്ചു തന്ന ഒരു പോയിന്റാണ്, നമ്മളിപ്പോ കുറേ വ്യക്തികൾക്ക് PDF ഫോർമാറ്റില് ഇമെയില് തന്നിരിക്കുന്നവർക്കൊക്കെ PDF ഫോർമാറ്റില് നമ്മുടെ ബ്രോഷറുകൾ അയച്ചു കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും ഇമെയിൽ അയച്ചു തരികയാണെങ്കിൽ നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ട് അയച്ചു തരും. തേഴ്സ്ഡേ മെസ്സേജ് അയക്കുന്ന മാതിരി 57,000 പേർക്ക് അത് അയക്കാൻ സാധിക്കില്ല, കാരണം അത് എടുക്കില്ല, അറ്റാച്ച്മെന്റ് എടുക്കില്ല. ഒരൊറ്റ സ്ട്രെച്ചിന് 57,000 പേർക്ക് പോകുന്നത്. ഇൻഡിവിജ്വൽ ഇമെയിൽ കിട്ടുകയാണെങ്കിൽ നമുക്കത് അയച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ബ്രോഷർ ഉത്തര കേരളത്തില് മലപ്പുറത്ത്, കോഴിക്കോട്, പാലക്കാടെല്ലാം ഇപ്പൊ മുസ്ലിം യുവാക്കള് അതിൽ ഹൈന്ദവ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതിനെ പതുക്കെ അത് മാത്രം വെട്ടിയിട്ട് അത് മുഴുവനും ഖുറാനിലുള്ളതാണെന്ന് പറഞ്ഞ് മുസ്ലിം യുവാക്കളും അതിലെ ചില വരികളെടുത്ത് ക്രിസ്ത്യാനികളും നിരന്തരം പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് അയക്കുകയുണ്ടായി. നമ്മളിവിടെ നിന്ന് കൊടുക്കുന്ന കാര്യങ്ങൾ കുറേ അധികം വ്യക്തികൾ ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലും ഇംഗ്ലണ്ടിലുമെല്ലാം വാട്സപ്പ് വഴിക്കും ഇമെയിൽ വഴിക്കും ഫേസ്ബുക്ക് വഴിക്കും ഗ്രൂപ്പുകളായിട്ടും നിരന്തരം പ്രചരിപ്പിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വ്യക്തികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ധർമ്മ റേഡിയോ.in, ധർമ്മ ന്യൂസ്.in, ധർമ്മ മെസ്സേജസ്.in, പിന്നെ ഉദയഭാരതം ഗ്രൂപ്പിലൂടെ, ഉദയ കേരളം ഗ്രൂപ്പിലൂടെ, ഇതൊന്നുമില്ലാതെ dr.n.gopalakrishnan എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട്, ഡോക്ടർ നാരായണൻ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട്, ഡോക്ടർ ഗോപാലകൃഷ്ണൻ IISH എന്ന ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട്, IISH global എന്ന ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇഷ്ടമാതിരി ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിതൊന്നും നേരിട്ട് വിലയിരുത്താറില്ല. ഇങ്ങനെ ഭാരതത്തിന്റെ പൈതൃകത്തിൽ അഭിമാനിക്കുന്ന ഹൈന്ദവ ജനത അത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഉപേക്ഷിച്ചു വന്നവരാണ് ഏറ്റവും കൂടുതൽ ആധികാരികമായിട്ടുള്ള രീതിയിൽ ആവേശത്തോടു കൂടി അത് ചെയ്യുന്നത്. കാരണം നമ്മൾ ദുബായിൽ പോയപ്പോഴത്തേക്ക് അത് കണ്ടു, അത് നേരിട്ട് ധാരാളം ധാരാളം പേരെന്ന് വെച്ചാൽ നൂറുകണക്കിന് യുവാക്കൾ ഇവിടെയൊക്കെ SFIയിലും DYFIയിലും ഒക്കെ പ്രവർത്തിച്ചവർ അവിടെ ചെന്ന് ആ ഒരു അറബി കഥ എന്നുള്ളതിൽ ശ്രീനിവാസൻ അനുഭവിച്ചതുപോലെ അവിടെ ചെന്ന് നട്ടപ്ര വെയിലത്ത് പൊരി വെയിലത്ത് 9-10 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ പാർട്ടിയിലെ SFIസവും DYFIസവും ഒക്കെ പോകുമ്പോൾ മനസ്സ് ശൂന്യമാവുകയാണ്. ആ ശൂന്യമായ മനസ്സിലേക്ക് ചെന്ന് തറയ്ക്കുന്നത് ഭാരതീയ പൈതൃകത്തിന്റെ ധന്യമായിട്ടുള്ള സന്ദേശങ്ങളാണ് ഈ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും. അപ്പൊ വീട്ടിൽ പലപ്പോഴും അവരൊക്കെ ഒറ്റയ്ക്കാണ്. അവർക്കിതെല്ലാം നല്ല ആശ്വാസകരമായിട്ട് ലഭിക്കുന്നു ഈ യൂട്യൂബിലെ സന്ദേശങ്ങൾ ഉൾപ്പെടെ. അപ്പോ അവര് ഭാരതീയ പൈതൃകത്തിന്റെ അവകാശികൾ എന്ന് പറയാവുന്ന ഹിന്ദുക്കള്, അതിൽ ഞങ്ങൾക്ക് ഒരു താല്പര്യവും ഇല്ലെന്ന് പറയുന്ന ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈ പൈതൃകത്തിലെ പലതും എങ്ങനെയാണോ ക്രിസ്ത്യാനികൾ കൊടിമരമെടുത്തത്, കൽവിളക്കെടുത്തത്, കാവ്യവസ്ത്രമെടുത്തത്, രുദ്രാക്ഷമെടുക്കുന്നത്, അതുപോലെ ഭാരതത്തിന്റെ ഓണം എടുക്കുന്നത്, വിഷു കണി എടുക്കുന്നത്, വിദ്യാരംഭം എടുക്കുന്നത്, ശിവരാത്രിയും എടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്, അതൊക്കെ ചതിക്കാനും വഞ്ചിക്കാനും പറ്റിക്കാനും എടുക്കുകയാണ്. അതുപോലെ വേറൊരു ചതിയും വഞ്ചനയും പറ്റിക്കലുമാണ് ശരിക്കു പറഞ്ഞാല്. വേണമെങ്കിൽ എങ്ങനെ പറയാം, മറിച്ചും വേണമെങ്കിൽ പറയാം. അവനവന്റെ ഖുറാനിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ലെന്ന് മനസ്സിലാക്കുകയും ജോൺ AI എന്ന വ്യക്തി പറഞ്ഞ പോലെ ചട്ടമ്പി സ്വാമികളുടെ ക്രിസ്തുമത ഛേദനം എന്ന പുസ്തകം ഞാൻ വായിച്ചപ്പോ ഞാൻ സത്യത്തിൽ വിചാരിച്ചു ഒത്തിരി അധികം പേര് നെഗറ്റീവ് പറയുന്ന, ഒരൊറ്റയാൾ നെഗറ്റീവ് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഒരു 7-8 ക്രൈസ്തവ പേരുള്ളവര്, ക്രൈസ്തവ പേരുള്ളത് കൊണ്ട് ക്രിസ്ത്യാനികളാണെന്ന് ഞാൻ വിചാരിക്കുന്നു, അവിടെ നിന്ന് നിർബന്ധമൊന്നുമില്ല. അവര് പറഞ്ഞു ഞങ്ങള് ക്രിസ്ത്യാനികളാണെങ്കിലും ഈ ചോദ്യത്തിനൊന്നും ഞങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. ഇപ്പോ പള്ളി ഭരിക്കുന്ന പള്ളി മേധാവികളാണ് ഇതിന് ഉത്തരം കൊടുക്കേണ്ടത്, ന്യായമായി ഉത്തരം കൊടുക്കേണ്ടത് എന്ന് കമന്റ് ചെയ്തവരുൾപ്പെടെ ധാരാളം പേരുണ്ട്. അപ്പൊ അതിനകത്തൊന്നും ഉത്തരം പറയാൻ പറ്റാതെ വരുമ്പോ ഭാരതീയ പൈതൃകത്തിന്റെ പലതും എടുത്ത് അതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ചില വാക്കുകളും വരികളും വെട്ടി അവിടെ യഹോവ എന്നും അല്ലാഹു എന്നും ചേർത്ത് എന്നിട്ട് അതൊക്കെ ഉള്ളത് ഖുറാനിലും ബൈബിളിലും ഒക്കെ ആണെന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കാഴ്ചയെക്കുറിച്ച് ശ്രീ AP Joshi ഇങ്ങോട്ട് എഴുതിയപ്പോ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ. നന്നാവട്ടെ എന്ന് പറയണോ, അല്ല ഇത് പറ്റിക്കലാണെന്ന് പറയണോ, അല്ല ഭാരതീയ പൈതൃകം ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ എടുക്കാൻ തുടങ്ങി, ചട്ടമ്പി സ്വാമി എടുക്കാൻ തുടങ്ങി, അതുപോലെ തന്നെ നാരായണ ഗുരുദേവനെ എടുക്കാൻ തുടങ്ങി, ഇവിടത്തെ ശിവരാത്രി എടുക്കാൻ തുടങ്ങി, ഗോകുലാഷ്ടമി എടുക്കാൻ തുടങ്ങി, ഇങ്ങനെയൊക്കെ എടുക്കാൻ തുടങ്ങിയ കൂട്ടത്തില് ഇവിടെയുള്ള ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ആകപ്പാടുകൂടിയുള്ള 2000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു പുസ്തകം, ആ പുസ്തകത്തിലുള്ളതാണ് എല്ലാം എന്ന് പറഞ്ഞ് പറഞ്ഞ് 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോ ഇനി എവിടെയൊക്കെ നല്ലതുണ്ടോ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ കൂട്ടത്തില് Indian Institute of Scientific Heritage പ്രചരിപ്പിക്കുന്ന നോട്ടീസ്, അതിൽ ചില വാക്കുകളും വരികളും എല്ലാം വെട്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ അള്ളാഹുവും ഖുറാനും പ്രവാചകനും കാബയും ഒക്കെ അങ്ങോട്ട് ചേർക്കുക. അപ്പൊ മുസ്ലിങ്ങളുടെ ജോലി കഴിഞ്ഞു. പിന്നെ ബൈബിളും യഹോവയും അൽഫോൻസാമ്മയും ഏവുപ്രാസ്യാമ്മയും ചാവറയച്ചനും കുറെ എണ്ണങ്ങളെ അങ്ങനെ ചേർക്കുക. മദർ തെരേസയെ വേണമെങ്കിൽ അങ്ങനെ ചേർക്കുക. ഒരു നല്ല ഒരു ഡോക്ടർ ബംഗാളിൽ നിന്ന് അടുത്ത കാലത്ത് പറഞ്ഞു അത്രേ, മദർ തെരേസയെ പുണ്യവാളത്തിയാക്കിയപ്പോ ഒത്തിരി കള്ളന്മാരും കള്ളത്തരം ചെയ്തവരും ക്രിമിനലുകളും ഒക്കെ ഈ പുണ്യവാളന്മാരുടെ ലിസ്റ്റിലുള്ള സ്ഥിതിക്ക് ഈ പറ്റിപ്പുകാരിയും കിടന്നോട്ടെ എന്ന് ഡോക്ടർ ഘോഷ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മുടെ സുപ്രീം കോടതി ജഡ്ജി കട്ജു എഴുതിയിരുന്നു. മാർക്കണ്ഡേയ കട്ജു ഗംഭീരമായിട്ട് എഴുതിയിരുന്നു. ഞാൻ വായിക്കുകയും ചെയ്തിരുന്നു. അപ്പോ അക്കൂട്ടത്തില് ഏത് തിന്മകളും എടുത്ത് അതിനെ ന്യായീകരിക്കുന്നതിൻ്റെ കൂട്ടത്തില് നമ്മളുടെ നന്മകളൊക്കെ അവരുടേതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും എല്ലാം കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഒന്നായാൽ മതിയായിരുന്നു. അതൊരു രസ. മുസ്ലിങ്ങളും ഹിന്ദുക്കളുടെ എടുക്കുക, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുടെ എടുക്കുക, കമ്മ്യൂണിസ്റ്റുകാരും ഹിന്ദുക്കളുടെ എടുക്കുക, യുക്തിവാദികളും ഹിന്ദുക്കളുടെ എടുക്കുക, അവസാനം ഹിന്ദുക്കളായി തീരുക എല്ലാം കൂടി ചേർന്നിട്ട്. ആര് 33 കോടി ദേവന്മാരിൽ ഒരു അള്ളാഹുവിനെ പൂജിച്ചാലും ഒരു യഹോവയെ പൂജിച്ചാലും ഒന്നും ഇവിടെ വലിയ പ്രശ്നം വരാൻ പോകുന്നില്ല. ഇവിടെ തെണ്ടനെയും അല്ലെങ്കിൽ ഓരോ ജിന്നിനെയും ഒക്കെ പൂജിക്കുന്ന കൂട്ടത്തില്, ബ്രഹ്മരക്ഷസിനെയൊക്കെ പൂജിക്കുന്ന കൂട്ടത്തില് ഇതും കിടന്നോട്ടെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അക്കൂട്ടത്തില് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പബ്ലിഷ് ചെയ്യുന്ന PDF ഫോർമാറ്റിലുള്ള ധാരാളം ബ്രോഷറുകൾ ഇപ്പൊ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അതൊക്കെ എടുത്തിട്ട് അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അത് മുസ്ലിമിൻ്റെതാണ്, ഇസ്ലാമിൻ്റെതാണ്, ക്രിസ്ത്യാനിയുടേതാണ്, യേശുക്രിസ്തുവിൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാവുന്നു, ഖുർആൻ വായിച്ചവരും ആരും ഇല്ല, ബൈബിള് വായിച്ചവരും ആരും ഇല്ല എന്നുള്ളതിന് കൂടി തെളിവാണ് അത്. കാരണം ഇതൊക്കെ അങ്ങോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനാർക്കും എതിർപ്പില്ലെങ്കിൽ ഒന്നുകിൽ അപകർഷത ഇല്ലാതെയാക്കാനുള്ള പരിപാടി, അതല്ലെങ്കിൽ ലോകത്തിലുള്ളതൊക്കെ ഖുർആനിലും ബൈബിളിലും ഉള്ളതാണെന്ന് പറയാനുള്ള അസംബന്ധ ജടിലമായിട്ടുള്ള വികാരോജ്വലങ്ങളായിട്ടുള്ള വികാരങ്ങൾ. പ്രണാമം, നമസ്കാരം.